മില്യനേഴ്സിലും ബില്യനേഴ്സിലും എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും ഫസ്റ്റ് പേഴ്സണാണ്. അതായത് ഇൻഹെറിറ്റൻസ് ആയിട്ട് കിട്ടിയതല്ല.
നൂർക്കാൻ്റെ ഏറ്റവും ഹാപ്പിനെസ് ഉള്ള സംഭവം ഫാമിലിയാന്ന് പറഞ്ഞു. അപ്പം പുതിയ ബിസിനസ്സുകാരോട് അതിനെക്കുറിച്ച് എന്താണ് നൂർക്കാക്ക് പറയാനുള്ളത്?
ഞാനെന്നും വിശ്വസിക്കുന്നത് പഴയ ആളുകൾ പറയുന്ന പോലെ നമ്മൾ മക്കൾക്ക് വേണ്ടി കുറേ സ്വത്തുണ്ടാക്കി വെച്ചാൽ പരസ്പരം അവർക്ക് സ്നേഹം ഉണ്ടാവില്ല, അവരെ നശിപ്പിച്ച് കളയും. എന്തോ ഒരു ചൊല്ലുണ്ട്, അതായത് ഫസ്റ്റ് പേഴ്സൺ ഹാർഡ് വർക്ക് ആയിരിക്കും. മില്യനേഴ്സിലും ബില്യനേഴ്സിലും എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും ഫസ്റ്റ് പേഴ്സണാണ്. അതായത് ഇൻഹെറിറ്റൻസ് ആയിട്ട് കിട്ടിയതല്ല. ആദ്യത്തെ വ്യക്തിയാണ് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. ആ ആദ്യത്തെ വ്യക്തി എങ്ങനെ ഇത്രയും മില്യണറും ബില്യണറും ആവുന്നു? അവരുടെ ഹാർഡ് വർക്ക് കൊണ്ടാണ്. ഇതിൽ സെക്കൻഡ് പേഴ്സൺ പിന്നെ ലേസി ആയിരിക്കും, അങ്ങനെ ചൊല്ലുണ്ട്.
യെസ്,
പക്ഷെ അവരെ ലേസി ആക്കാൻ പാടില്ല. ആ ലേസി ആകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് തോന്നുകയാണ് എൻ്റെ ഫാദർ സമ്പാദിച്ചത് എനിക്കിഷ്ടം പോലെ ഉണ്ട്, എനിക്ക് ലേസി ആവാം, I can live. അങ്ങനെ ഒരു ഫീലിംഗ് അവർക്ക് ഉണ്ടാവരുത്. അവരൊരിക്കലും നമ്മുടെ പേരിൽ വളരരുത്. ഞാൻ എൻ്റെ മക്കളോട് അതാ പറയാം, നിങ്ങൾ നിങ്ങളുടെ നെയിം എടുക്കുക.
നിങ്ങളെ പേരെടുക്കുക, നിങ്ങളെ ബ്രാൻഡ് ഉണ്ടാക്കുക.
ആ നിങ്ങൾ ആ നിങ്ങൾ നിങ്ങളുടേതായ ഒരു നെയിം ഉണ്ടാക്കുക. നമുക്ക് അതിന് വേണ്ട സപ്പോർട്ട് അവർ കൊടുക്കുക. നമുക്ക് ആ ഒരു ചരിത്രം തിരുത്തി കുറിക്കാം.